ഇന്ന് നവംബർ 8, 2016 നവംബർ 8-ന് രാത്രി 8 മണിക്ക് നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. അന്നു മുതൽ ഇന്ന് വരെ പ്രധാനമന്ത്രി നടത്തുന്ന എല്ലാ പ്രസ്താവനയും ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളും TV-യുടെ മുമ്പിൽ കുത്തിയിരുന്ന് കാണാൻ ആരംഭിച്ചതും ആ ദിവസമായിരുന്നു. അന്നൊരു വമ്പൻ പ്രഖ്യാപനം ഈ രാജ്യത്തോടായി പ്രധാനമന്ത്രി narendramodi നടത്തി. ആ പ്രസ്താവനയെ ഒരു വിഭാഗം ഭൂമാഫിയകളും ഭീകര സംഘടനകളും കള്ളനോട്ടടിക്കുന്നവരും രാജ്യം തകർക്കുന്നവരുമൊക്കെ ഭീതിയോടെ കണ്ടപ്പോൾ വലിയൊരു വിഭാഗം ആശ്വാസത്തിലാണ് കണ്ടത്. ആ നിരോധനത്തിൻ്റെ, അതായത് നോട്ട് നിരോധനം എന്നൊരു വലിയ പ്രഖ്യാപനമായിരുന്നു. 500-ൻ്റെയും 1000-ൻ്റെയും നോട്ടുകൾക്ക് ഇന്ന് രാത്രി മുതൽ ലീഗൽ ടെൻഡർ നഹീഹേ എന്ന് അദ്ദേഹം പറഞ്ഞത് ഇന്നും ചിലരുടെ കാതുകളിൽ ഇടിമുഴക്കമായി മാറുന്നു. അതിൻ്റെ 9 വർഷം പിന്നിടുമ്പോൾ അന്ന് ഇത് നിരോധിക്കുമ്പോൾ പ്രഖ്യാപിച്ച കാര്യങ്ങൾ എവിടെ വരെയായി എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഏതായാലും നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ നോട്ട് നിരോധനം കൊണ്ടുവന്ന രാജ്യങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി, ആഭ്യന്തര കലാപത്തിൽ പെട്ടുഴറി. എന്നാൽ 140 കോടി ജനം, 2500 രജിസ്റ്റേർഡ് പാർട്ടിയുള്ള ഈ രാജ്യം, കുത്തിത്തിരിപ്പുകാരും വിഘടനവാദികളും നിറഞ്ഞാടിയ ഈ രാജ്യം, ഈ രാജ്യത്ത് വളരെ സുന്ദരമായി ഏതാണ്ട് 2 മാസക്കാല അളവ് കൊണ്ട് പ്രചാരത്തിലുണ്ടായിരുന്ന 500-ൻ്റെയും 1000-ൻ്റെയും നോട്ടുകൾ മാറ്റി പ്രധാനമന്ത്രി narendramodi നോട്ട് നിരോധനം എങ്ങനെ ഭംഗിയായി നിർവഹിച്ചു, അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്, ഇന്നും മോദിയെ കല്ലെറിയുന്നവർ കൂടി കേൾക്കാനാണ് ഈ വാർത്ത ഈ ദിവസം തന്നെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. ഇനി നമുക്ക് അതിൻ്റെ എന്തൊക്കെയായിരുന്നു ലക്ഷ്യം എന്ന് നോക്കാം. ഒന്നാമത്തെ ലക്ഷ്യം ബ്ലാക്ക് മണി അഥവാ കള്ളപ്പണം ഇല്ലാതാക്കുക. രണ്ടാമത്തേത് കള്ളനോട്ട് അഥവാ ഫേക്ക് കറൻസി ഇല്ലാതാക്കുക. 3, തീവ്രവാദ ഫണ്ടിങ് തടയുക. 4, ഡിജിറ്റൽ ഇടപാടുകൾ കൂട്ടുക. 5, ബാങ്കുമായി എല്ലാവരെയും ബന്ധപ്പെടുത്തുക, ലിങ്ക് ചെയ്യിക്കുക. 6, ബെനാമി ഇടപാടുകൾ പൂർണ്ണമായി ഇല്ലാതാക്കുക. ഇനി എവിടം വരെ എത്തി ആ നിരോധനം? അന്ന് narendramodi പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങളിലേക്ക് നാം എത്തിയോ എന്നുകൂടി നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. 1, ഡിജിറ്റൽ പേയ്മെൻറ്റ് വലിയ രീതിയിൽ വർദ്ധിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ പേയ്മെൻറ്റ് നടക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി. 2016-ൽ ഒരു മാസം ഈ രാജ്യത്ത് നടന്നിരുന്ന ഡിജിറ്റൽ പേയ്മെൻറ്റ് 1 ലക്ഷം ട്രാൻസാക്ഷൻസ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ 2024-ൽ എത്തി നിൽക്കുമ്പോൾ അത് 12 ബില്യൺ ട്രാൻസാക്ഷനിലേക്ക് എത്തി. നമുക്കിപ്പോൾ എന്തിനും ഏതിനുമൊക്കെ ഗൂഗിൾ പേയും ഫോൺ പേയും ഭീമാപ്പും ഒക്കെയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. എന്തിനേറെ തോമസ് ഐസക്ക് കളിയാക്കിയ കപ്പലണ്ടി കച്ചവടക്കാരനും ഇന്ന് QR കോഡിലൂടെയാണ് 10 രൂപ വാങ്ങുന്നത്. 2, ബാങ്കിങ് അക്കൗണ്ടുകൾ വർദ്ധിച്ചു. ജൻധൻ യോജന വഴി സാധാരണക്കാർ പോലും ബാങ്കിൻ്റെ ഭാഗമായി മാറി. ഒപ്പം തന്നെ സാമ്പത്തിക ട്രാൻസ്പെറൻസി വന്നു, സുതാര്യമായി ഈ ഇടപാടുകൾ. 3, ഇൻകം ടാക്സ് കളക്ഷൻസ് കൂടി, കൂടുതൽ പേർ നികുതി അടയ്ക്കുന്നവരായി മാറി. 2016-ൽ IT filing ഇരട്ടിയായി. ഞാൻ ഉൾപ്പെടെ ഉള്ളവർ അന്നു മുതൽ കൃത്യമായി നികുതി അടയ്ക്കാനും തുടങ്ങി. GST വരുമാനം കൂടി. കള്ളപ്പണം, പഴയ 500 1000 നോട്ടുകൾ തിരിച്ചെത്തി. തിരിച്ചെത്താത്തവ വാല്യമില്ലാത്തതും പാകിസ്ഥാന്റെ കമ്മട്ടത്തിൽ അടിക്കുന്നവയും ആയിരുന്നു. സ്വർണം, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ കള്ളപ്പണ ഇടപാട് ഇതോടുകൂടി നിലച്ചു.
5, വ്യാജ കറൻസി. ഈ വ്യാജ കറൻസി പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വ്യാജ കറൻസി ഉണ്ടായിരുന്നത് 500, 1000 രൂപ നോട്ടുകളായിരുന്നു. അത് പൂർണ്ണമായി ഇല്ലാതായി. വ്യാജ കറൻസികൾ അടിക്കുന്നത് ഈ കള്ളനോട്ട് അടിക്കാരെ സംബന്ധിച്ച് വലിയ നഷ്ട കച്ചവടമായി മാറി. കാരണം വലിയ തുക അതിനുവേണ്ടി മുടക്കണം. എല്ലാ മാസവും ആ നോട്ടുകളുടെ ചെറിയ പാറ്റേണുകൾ മാറിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അടിച്ചിറക്കുക പ്രയാസകരമാണ്. അതോടൊപ്പം തന്നെ നോട്ടുകൾക്കൊരു അക്കൗണ്ടബിലിറ്റി വന്നു. എവിടെ ഏത് ബാങ്കിൽ നിന്ന് വന്നു എന്ന് കൃത്യമായി സീരിയൽ നമ്പറിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ കള്ളനോട്ടുകാർക്ക് വലിയ രീതിയിൽ തന്നെ ബൾക്കായി നോട്ടടിക്കാൻ കഴിയാത്ത സാഹചര്യം. അങ്ങനെ കള്ളനോട്ട് വ്യവസായം പൂർണ്ണമായി തന്നെ ഇല്ലാതായി. അടുത്തത്, ആളുകൾ ബാങ്കിൽ നിക്ഷേപിക്കാൻ വലിയ രീതിയിൽ തുടങ്ങി. മുൻപൊക്കെ കയ്യിൽ പണമുണ്ടെങ്കിൽ വട്ടിപ്പലിശക്കാരനെ ഏൽപ്പിച്ച് കിട്ടുന്ന ലാഭം മേടിച്ച് പുട്ടടിച്ചിരുന്നവർ ബാങ്കിലേക്ക് പണം നിക്ഷേപിച്ചു. ഇതോടുകൂടി ബാങ്കിന് വലിയ രീതിയിൽ തന്നെ പണം വന്നു കൂടുകയും അത് കുറഞ്ഞ പലിശയിൽ നമുക്ക് ലോണായി നൽകുവാനും ബാങ്കുകൾ ആരംഭിച്ചു. അങ്ങനെ സാധാരണപ്പെട്ടവന് പോലും കാറ്, വീട് എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമായതും ഈ ഒരു പ്രസ്താവനയുടെ പിന്നാലെയാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ സർക്കാരിലേക്ക് പണം ഒഴുകാൻ തുടങ്ങി. ഇന്നും 10 രൂപ അനധികൃതമായി മുടക്കുമ്പോൾ ഓർമ്മയുണ്ടാകും നവംബർ 8 2016 മോദി നടത്തിയ ആ പ്രസ്താവന. News desk news India Malayalam.